നമസ്കാരം. ഈ വി ഡി സതീശൻ ഈ അടുത്ത സമയം കൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. കാര്യം വി ഡി സതീശൻ പലപ്പോഴും ഈ പതിനെട്ട് മാസ കുടിശ്ശിക എന്ന് പറയുന്ന, അതായത് പെൻഷൻ പ്രഖ്യാപിച്ചല്ലോ, പെൻഷനകത്ത് രണ്ടായിരം രൂപയാക്കി പെൻഷൻ ഉയർത്തി പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കണം എന്നുള്ളതായിരുന്നു, അല്ലെ ആക്കും എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട അജണ്ടകളിലൊന്ന്. പക്ഷേ രണ്ടായിരത്തിലേക്ക് എത്തി. ഇനി സമയമുണ്ട്, ഇനി ആറ് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ നമ്മുടെ മുന്നിൽ സമയമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അടുത്ത ഒരു ബജറ്റ് വരാനിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പം ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ അവശേഷിക്കുന്ന സമയത്താണ് വി ഡി സതീശൻ വീണ്ടും പഴയ ആ പതിനെട്ട് മാസ കുടിശ്ശിക എന്ന് പറയുന്ന ഒരു സാധനം എടുത്ത് വീണ്ടും അലക്കിക്കൊണ്ടുവരുന്നത്. അതിനെ വെല്ലുവിളിക്കുകയാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയെയും അതോടൊപ്പം മുഖ്യമന്ത്രിയൊക്കെ വെല്ലു നിങ്ങൾക്ക് വെല്ലുവിളിക്കാൻ പറ്റും, ഞാൻ വെല്ലുവിളിക്കുന്നു, ആ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നടക്കമുള്ള ചില കാര്യങ്ങളൊക്കെ ആയിട്ട് അക്ഷരാർത്ഥത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളടക്കം ഇതിന് മുമ്പ് പുറത്തുവിട്ടിട്ടും വി ഡി സതീശന് മാത്രം നേരം വെളുക്കുന്നില്ല. അതായത് ഒരു പെൻഷനുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ, അതായത് ഒന്നാം ഇടതുപക്ഷ സർക്കാർ എന്ന് തന്നെ പറയാം, രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള അധികാരത്തിൽ കയറുന്ന സമയത്ത് അന്നുണ്ടായിരുന്ന കുടിശ്ശിക ഏകദേശം പതിനയ്യായിരം രൂപ വെച്ചിട്ടാണ് ഓരോരുത്തർ കൊടുത്തത്. അപ്പോൾ പതിനയ്യായിരം രൂപ വെച്ച് കുടിശ്ശിക കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ഈ പതിനയ്യായിരം രൂപ വരുന്നത്? അപ്പോൾ ആ അറുന്നൂറ് രൂപ എന്നുള്ളതിനെ പതിനയ്യ അല്ലെങ്കിൽ പതിനയ്യായിരത്തിനെ അറുന്നൂറ് രൂപ വെച്ച് ഡിവൈഡ് ചെയ്താൽ നമുക്ക് മനസ്സിലാവുമല്ലോ എത്രയായിരിക്കും അന്ന് കൊടുത്തു തീർക്കേണ്ടിയിരുന്ന പെൻഷൻ തുക എന്നുള്ളത് നമുക്ക് സാമാന്യ ബോധമുള്ള ഒരു മലയാളിക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എന്നിട്ടും പറ അതിൻ്റെ തെളിവുകളടക്കം പുറത്തേക്ക് വന്നതാണ്. ആ പെൻഷൻ തുക പതിനയ്യായിരം രൂപ പെൻഷൻ തുക കൈപ്പറ്റിയ പലരും അതിനെക്കുറിച്ച് ആ ആ ഡീറ്റെയിൽസ് അടക്കം അവർ കൈപ്പറ്റിയ അവരുടെ തമ്പ് ഇംപ്രഷനുള്ള പേപ്പറുകളടക്കം പലരും പുറത്തു വിട്ടിട്ട് പോലും എന്തുകൊണ്ട് വി ഡി സതീശന് മാത്രം നേരം വെളുക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു വി ഡി സതീശൻ ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പിന്നെ ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും ഒക്കെ നടത്തിയ ഒരു നാടകമുണ്ടായിരുന്നല്ലോ. ആ നാടകത്തിൽ, ആ റീൽ നാടകം, ആ റീൽ നാടകത്തിൽ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുകയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ വെല്ലുവിളി ഉയർത്തുന്ന സമയത്താണ് തോമസ് ഐസക്, അതായത് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി, അദ്ദേഹം ഒരു വിമർശനം, അല്ലെങ്കിൽ വിമർശനമല്ല, അദ്ദേഹം ചില തെളിവുകളടക്കം അദ്ദേഹം നിരത്തുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ ഇങ്ങനെയാണ്: പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നെ സാക്ഷിയായി വിളിച്ചിരിക്കുന്നു, സാക്ഷിയായി വിളിച്ചിട്ടുണ്ട്. നിയമസഭയിൽ ഉമ്മൻചാണ്ടി സർക്കാർ കാലത്ത് കുടിശ്ശികയില്ലെന്ന് ഞാൻ പറഞ്ഞു എന്നതാണ് സതീശന്റെ വാദം. അതിനുശേഷം എത്രയോ വട്ടം അത് തിരുത്തി പറഞ്ഞിരിക്കുന്നു. തെളിവടക്ക പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നു സതീശനും കൂട്ടരും എന്നാണ് ഇനി അത് തിരിച്ചറിയുക എന്നാണ് അദ്ദേഹം ആദ്യം ഉയർത്തിയിരിക്കുന്ന ഒരു വാദം. അതിനുശേഷം ഒന്നേ രണ്ട് എന്ന അക്കമിട്ടുകൊണ്ട് ഓരോ തെളിവുകളടക്കം അദ്ദേഹം പറയുകയാണ്. എൽ ഡി എഫ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ കുടിശ്ശിക എത്രയെന്ന് ഒരു എത്തും പിടിയുമില്ലാത്ത സ്ഥിതിയായിരുന്നു. ഓരോ പെൻഷന്റെയും നില വ്യത്യസ്തമായിരുന്നു. പുതിയ സർക്കാർ ഏതായാലും കുടിശ്ശിക മുഴുവൻ ഓണത്തിന് കൊടുത്തു തീർക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഒരു പരിധി നിശ്ചയിച്ചു. കുടിശ്ശിക പരമാവധി പതിനയ്യായിരം രൂപയെ ഉടൻ കൊടുക്കൂ. അപ്പോൾ നിങ്ങൾ കണക്ക് കൂട്ടൂ എത്ര മാസത്തെ കുടിശ്ശികയാണ് കൊടുക്കാനുണ്ടായിരുന്നതെന്ന്. അറുന്നൂറ് രൂപ ആയിരുന്നല്ലോ അന്നത്തെ പെൻഷൻ. ഇരുപത്തി അഞ്ച് മാസത്തെ വരെ കുടിശ്ശിക കൊടുക്കാൻ പഞ്ചായത്ത് ഡയറക്ടർക്കും വിവിധ ക്ഷേമനിധികൾക്കും അനുവാദം നൽകി. ആ ഉത്തരവാണ്, അതിൻ്റെ ഉത്തരവ് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഒരു ഫോട്ടോ അദ്ദേഹം അദ്ദേഹം കൊടുത്തിട്ടുമുണ്ട്. ആ ഉത്തരവ് എങ്ങനെയായിരുന്നു, എത്ര വെച്ച് കൊടുക്കാനാണ് തീരുമാനം. അപ്പോൾ പരമാവധി കൊടുക്കേണ്ട ഒരു തുക പതിനയ്യായിരം രൂപയായിരുന്നു. ആ പതിനയ്യായിരം രൂപ അറുന്നൂറ് രൂപ വെച്ച് പതിനയ്യായിരം രൂപ കുടിശ്ശിക ഉണ്ടായിരുന്നു കൊടുത്ത്. കാര്യം അത്രേ പറ്റൂ, കാര്യം സർക്കാർ അധികാരത്തിൽ കയറുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും അടുത്തതിലേക്ക് അദ്ദേഹം പോ പോകുന്നുണ്ട്. അങ്ങനെ എത്ര കോടി രൂപയുടെ കുടിശ്ശിക തീർത്തു എന്ന് അദ്ദേഹം തന്നെ ചോദിച്ചുകൊണ്ട് പറയണം ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ. ശ്രീ ശ്രീ രാജു എബ്രഹാമിന് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ നാനൂറ്റി ഇരുപത്തി അഞ്ചിന് മറുപടിയായിട്ടാണ് ഈ തുക വെളിപ്പെടുത്തിയത് അന്ന്. പിന്നെ രണ്ടാമത്തെ അദ്ദേഹം തെളിവുണ്ട്. അന്ന് മൊത്തം ക്ഷേമ പെൻഷൻകാരുടെ എണ്ണം മുപ്പത്തിനാല് ലക്ഷമാണ്. അതിൽ ഗണ്യമായൊരു പങ്ക് അവസാന വർഷം മന്ത്രി മുനീർ ക്യാമ്പയിൻ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കൾക്ക് ആക്കി ഗുണഭോക്താക്കൾ ആക്കിയത്. ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് കുറെ കുറച്ചധികം ഗുണഭോക്താക്കളെ കൊണ്ടുവന്ന് അങ്ങനെ മുപ്പത്തിനാല് ലക്ഷം എന്ന് പറഞ്ഞ് ഇന്ന് നമുക്കറിയാം അറുപത്തി നാലായി ഉയർന്നിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. മുപ്പത് ലക്ഷം ഗുണഭോക്താക്കൾ നമുക്ക് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിന്നെ പിന്നെ എഴുപത്തി അഞ്ച് ശതമാനം പേർക്ക് കുടിശ്ശിക ഉണ്ടായിരുന്നുവെന്ന് കണക്കാക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും പത്ത് മാസത്തിലേറെ കുടിശ്ശികയുണ്ടായിരുന്നു. അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മൂന്നാമത്തെ തെളിവും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം രണ്ടായിരത്തി പതിനാറിൽ ആദ്യം പ്രസിദ്ധീകരിക്കപ്പെട്ട യു ഡി എഫ് ഭരണകാലത്തെ പെൻഷൻ വിതരണത്തെക്കുറിച്ചുള്ള സി ആൻഡ് എ ജി റിപ്പോർട്ടുമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളെ സിമ്പിളായി സാമ്പിളായി പഠിച്ചതിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും കുടിശ്ശികയുണ്ട്. സഞ്ചിത കുടിശ്ശിക രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനഞ്ചും രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി വരെയുള്ളതാണ്. എന്നാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ കുടിശ്ശിക രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മുതലാണ്. പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ കുടിശ്ശിക രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുതലാണ്. എന്ന് വെച്ചാൽ കോഴിക്കോട് കോർപ്പറേഷനിൽ കുടിശ്ശിക ഇരുപത് മാസത്തേതാണ്, പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ കുടിശ്ശിക പതിമൂന്ന് മാസത്തേതാണ്. ഇങ്ങനെ ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ഈ രീതിയിലാണ് കുടിശ്ശികയുടെ ഒരു വ്യാപ്തി വരുന്നത്. അപ്പോൾ ശരാശരി നമ്മൾ പരിശോധിക്കുമ്പോൾ ഏകദേശം പതിനെട്ട് മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർക്കാനുണ്ട് എന്നുള്ളത് വ്യക്തം. രണ്ടായിരത്തി പതിനാറ് ഓണത്തിന് പതിനയ്യായിരം രൂപ വരെ കുടിശ്ശിക തീർത്ത് കിട്ടിയപ്പോൾ ആഹ്ലാദിക്കുന്ന പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള പത്ര റിപ്പോർട്ടുകൾ, അവരൊപ്പിട്ട് വാങ്ങിയ കാശ് റെസിപ്റ്റുകൾ, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ, അതായത് പിന്നെ തോമസ് ഐസക്കിൻ്റെ കാലഘട്ടത്തിൽ കൊടുത്തു തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് തിരിച്ചറിയാൻ കഴിയുന്നൊരു കാര്യം. അതായത് ഇവിടെ ഉമ്മൻ നമ്മുടെ വി ഡി സതീശനെ പോലെ ഒരാൾ ഈ രീതിയിൽ ഞങ്ങൾ പതിനെട്ട് മാസത്തെ കുടിശ്ശിക കൊടുത്തു തീർത്തു എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ കള്ള പിന്നെ കൊടുത്തു തീർത്തിട്ടില്ല, അങ്ങനെ ഒരു കുടിശ്ശിക ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇതിൻ്റെ ഒരു വഴി നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഇ കെ നായനാരുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ആ ഒരു ഇതാണ് നാൽപ്പത്തിയഞ്ച് രൂപ എന്ന് പറയുന്ന ഒരു കണക്കിലേക്ക് എത്തുന്നു. ഈ നാൽപ്പത്തഞ്ച് രൂപ പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ കെ കരുണാകരൻ്റെ ഭരണകാലമായിരുന്നു. ആ കെ കരുണാകരൻ്റെ ഭരണകാലഘട്ടത്തിലും വലിയ വർധനവൊന്നും ഉണ്ടായിട്ടില്ല, അതേ നാൽപ്പത്തഞ്ച് രൂപ നിലനിന്ന് പോരുന്നു. വീണ്ടും ഇ കെ നായനാർ അധികാരത്തിൽ വരുന്നു, വീണ്ടും അദ്ദേഹം പതിനഞ്ച് രൂപയുടെ വർധനവാണ് അദ്ദേഹം അതിൽ വരുത്തുന്നത്. അങ്ങനെ കാലാകാലങ്ങളായി ഏറ്റവും ഒടുവിൽ വി എസ് അച്യുതാനന്ദനാണ് നൂറ്റി ഇരുപത് എന്നുള്ളതിനെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വന്നിട്ട് പിന്നീട് അതിനെ അഞ്ഞൂറ് എന്ന് പറയുന്ന ഒരു റൗണ്ട് ഫിഗറിലേക്ക് എത്തിക്കുന്നത്. അതായത് നമ്മുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. അവിടെ നിന്ന് ഈ പറയുന്ന പെൻഷനെ കുറച്ചുകൂടെ ഉയർത്തി അറുന്നൂറ് അഞ്ഞൂറ് എന്നുള്ളതിനെ ഉമ്മൻചാണ്ടി സർക്കാർ ഒരു നൂറ് രൂപയും കൂടി ഇട്ട് അതിനെ അറുന്നൂറ് എന്ന് പറയുന്ന കണക്കിലേക്ക് എത്തിക്കുന്നു. ഇന്ന് രണ്ടായിരത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഇപ്പോഴും ആ കൊടുത്തു തീർത്തതിൻ്റെ ക്രെഡിറ്റ് നമ്മുടെ നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന് തന്നെയാണ് എന്നുള്ള കാര്യം വാസ്തവമാണ് എന്നുള്ളതാണ്. ഇനി അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലും ഇത് ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായി അതിൻ്റെ രേഖകൾ അടക്കമാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അന്നുണ്ടായിരുന്ന പെൻഷൻ ഏകീകരണം പിന്നീട് സംഭവിച്ച കാര്യമാണ്. അന്നുണ്ടായിരുന്ന പെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേമ പെൻഷനുകൾ കുറേ എണ്ണം ഉണ്ട്. ഏകദേശം ഒരു അഞ്ച്, അതായത് വാർദ്ധക്യകാല പെൻഷനുണ്ട്, വികലാംഗ പെൻഷനുണ്ട്, വിധവാ പെൻഷനുണ്ട്, പിന്നീട് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതകൾക്കുള്ള പെൻഷനുണ്ട്, കർഷക തൊഴിലാളി പെൻഷനുണ്ട്. ഇങ്ങനെ ഓരോ കാറ്റഗറൈസ് ചെയ്തുള്ള പെൻഷൻ ആയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിൽ വാർദ്ധക്യകാല പെൻഷൻ എത്ര നാൾ കുടിശ്ശിക വന്നിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ ആ കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് ഏകദേശം എട്ട് മാസം വരും. വികലാംഗ പെൻഷൻ നോക്കിക്കഴിഞ്ഞാൽ അതും ഏകദേശം എട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ട്. അതും ഈ സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതലുള്ള കുടിശ്ശികയുണ്ട്. വിധവാ പെൻഷൻ്റെ കാര്യം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാലും വിധവാ പെൻഷനിലും രണ്ട് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാല് മുതൽ കുടിശ്ശിക കിടക്കുകയാണ്. അതോടൊപ്പം അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതർക്കുള്ള അവിവാഹിതകൾക്കുള്ള പെൻഷൻ അതും ഏകദേശം പതിനാല് മുതൽ സെപ്റ്റംബർ പതിനാല് മുതൽ പതിനാല് സെപ്റ്റംബർ മുതൽ എട്ട് മാസത്തെ കുടിശ്ശികയുണ്ട്. പിന്നെ അതോടൊപ്പം കർഷക തൊഴിലാളി പെൻഷൻ രണ്ടായി ജൂലൈ രണ്ടായിരത്തി പതിനാല് മുതൽ പെൻഷൻ കിടക്കുക ഒരു കുടിശ്ശികയുണ്ട് എന്നുള്ള കാര്യവും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമുണ്ട്. അങ്ങനെ ഒരു ശരാശരി എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം, ഈ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമൊഴിയുന്ന സമയത്ത് പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. ഈ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ ആവശ്യമില്ലാതെ വെല്ലുവിളിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പലതവണ ചർച്ചയിൽ വന്ന കാര്യമാണ്. ഇപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വി ഡി സതീശൻ ഒരു ലക്ക് ലഗാനുമില്ലാതെ നടക്കുകയാണ്. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്. കാര്യം എങ്ങനെയെങ്കിലും അധികാരത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒരു വലിയ നാഴികക്കല്ലിലേക്ക് ഒരു യു ഡി എഫ് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആകട്ടെ അങ്ങനെ ഒരു വഴിക്ക് നിൽക്കുന്നു, അതിലും തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സെമി ഫൈനൽ എന്നോ ക്വാർട്ടർ ഫൈനൽ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് അതും. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അതെല്ലാം കൂടെ വന്ന് വീഴുന്ന ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പെട്ടെന്ന് കയറി ഇങ്ങനെ കുറേ പദ്ധതികളെ പ്രഖ്യാപിക്കുകയും അവരുടെ ഓണറേറിയം ഉയർത്തുന്നു, പെൻഷൻ ഉയർത്തുന്നു, ശമ്പളം ഉയർത്തുന്നു എന്ന് വേണ്ട സകലമാന കാര്യത്തിലും കൊണ്ടുവന്ന് അങ്ങ് തലയിടുന്ന ഒരു അവസ്ഥ വന്നു. അപ്പോൾ ഇത് അടുത്ത സർക്കാരിൻ്റെ തലയിലിടാൻ വേണ്ടിയിട്ടാണ് എന്നൊരു നിരുത്തരവാദപരമായ വാക്ക് പറഞ്ഞുകൊണ്ടാണ്. കാര്യം അവർ ഭയക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തുടരേണ്ടി വരും. ഈ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ, യു ഡി എഫിനി അധികാരത്തിൽ എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അത് വലിയ ബാധ്യതയായി മാറും. ഇതൊക്കെ എങ്ങനെ തുടരും? ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ കലശലായി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്. കാര്യം ഇനി ഇതുപോലെ തന്നെ പോയില്ലെങ്കിൽ അടുത്ത ഒരു വട്ടം കഴിയുമ്പോഴേക്ക് ജനം തൂത്തെറിയും. പിന്നീട് ഒരിക്കൽ പോലും കേരളത്തിൻ്റെ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് കഴിയുന്നതോടുകൂടി പിന്നെ കേരളത്തിൻ്റെ ഒരു ഭൂമികയിലോ ഭൂപടത്തിലോ പോലും കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന അധികാരത്തിൽ ഉണ്ടാവില്ല, ചരിത്രത്തിലുണ്ടാവില്ല കോൺഗ്രസ് പാർട്ടി.
അപ്പോൾ അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് പാർട്ടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങൾ അത് പിന്നീട് നമുക്ക് അതങ്ങനെ പൊയ്ക്കോട്ടെ. പക്ഷേ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനോപകാരപ്രദമായ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിനകത്തൊരു പാർട്ടായി നിൽക്കാൻ പോലും ഇവിടുത്തെ ഇപ്പോഴത്തെ യു ഡി എഫിനെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ വി ഡി സതീശന് തന്നെ മനസ്സിലായി തുടങ്ങി, താൻ തയ്പ്പിച്ചു വെച്ച കുപ്പായം വീണ്ടും പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കാൻ വേണ്ടി മാത്രമേ ഉപകരിക്കൂ എന്നുള്ള ഒരു ബോധം വി ഡി സതീശൻ ഉണ്ടായി തുടങ്ങി. അതോടുകൂടി ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ കള്ളപ്രചരണം കൊണ്ടുവരണം, പിണറായി വിജയൻ സർക്കാർ കൊടുത്തു എന്ന് പറയുന്നത് കള്ളത്തരമാണ് എന്ന് പറഞ്ഞു വരുത്തണം, പതിനെട്ട് മാസം കുടിശ്ശികയുണ്ടായിരുന്നു എന്ന് പറയുന്നത് കള്ളത്തരമാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കള്ളത്തരമാണ് കള്ളത്തരമാണ്, ഈ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഈ ഒന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി വിജയൻ സർക്കാർ വരും അല്ലെങ്കിൽ നടത്തുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണ് സംസ്ഥാനത്ത് നടക്കാതെ പോയത്? ഇടതുപക്ഷ സർക്കാർ എന്തെങ്കിലും ഒരു കാര്യം ഞങ്ങൾ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് എന്നിട്ട് ചെയ്യാതിരുന്ന എന്തെങ്കിലും ഒരു ക്ഷേമ പദ്ധതിയോ ഏതെങ്കിലും വികസന പദ്ധതികളോ നമ്മുടെ സംസ്ഥാനത്തുണ്ടോ? ഇല്ല. ഇനി ഈ ക്ഷേമ പദ്ധതിയിൽ തന്നെ നമുക്കറിയാം, പെൻഷൻ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അവ അത് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരം ആക്കി കൊടുത്തില്ലേ? അതൊരു വലിയ ആശ്വാസമല്ലേ? ഈ പറയുന്ന അറുന്നൂറിൽ നിന്നും പെൻഷൻ കിട്ടാതെ അറുന്നൂറിൽ നിന്ന് തുടങ്ങി ഇപ്പം രണ്ടായിരത്തിലേക്ക് എത്തി നിൽക്കുന്ന തരത്തിലേക്ക് പെൻഷൻ ആ ഒരു പദ്ധതി തന്നെ പുനരാവിഷ്കരിച്ചില്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു വലിയ നേട്ടമായി തന്നെ സർക്കാരിന് മാറും. അല്ലാതെ അവർ ഭയക്കുന്ന പോലെ ഇതൊക്കെ ഞങ്ങളുടെ തലയിലേക്ക് കൊണ്ടിടാനാണ് എന്നൊരു തോന്നൽ ഇപ്പം തന്നെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ക്യാമ്പിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തോന്നലാണ് ഏറ്റവും വലിയ പ്രശ്നം. പല വികസന പദ്ധതികളും അല്ലെ വികസനങ്ങളും പാതി വഴി വെച്ച് മുടങ്ങിപ്പോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ അതൊക്കെയാണ്. നമുക്കറിയാം ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ എന്താണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാം. അവിടെ ആ സമയത്ത് സൈൻ ബോർഡ് വെച്ചതിൽ പോലും അഴിമതി കാണിച്ച സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. പിന്നെ സോളാർ അഴിമതി കേസ് വേറൊന്ന്, പിന്നെ ബാർക്കോഴ, അങ്ങനെ എത്ര അഴിമതി കഥകളാണ് ശരിക്കും കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് സ്വന്തമായി പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റ് പല പലതരത്തിലുള്ള അഴിമതികൾ നടത്തിക്കൊണ്ടല്ലേ മുന്നോട്ട് പോയത്. ആ അഴിമതി നടത്തുന്നതിനിടയിലും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ, സർക്കാരിനകത്തുണ്ടായ പ്രശ്നങ്ങൾ, സർക്കാരിനകത്തെന്ന് പറഞ്ഞാൽ സർക്കാർ തന്നെ മൂന്നും നാല് ലെയറായിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. മന്ത്രിമാർ തന്നെ മൂന്നും നാല് ലെയറുകളായിരുന്നു, അടുക്കുകളായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഈ അടുക്കുകൾ ഒരുമിച്ച് വരില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുന്നൊരു സമയം. ഈ നമുക്കറിയാം പല സർക്കാരുകളും ഈ ഇടയ്ക്ക് വെച്ച് വീണുപോയ സർക്കാരുകൾ, ഇപ്പം ആന്റണി മാറി ഉമ്മൻചാണ്ടി ഒരു തവണ വരുന്നു, പിന്നീട് ആൻ വീണ്ടും ഉമ്മൻചാണ്ടി അധികാരത്തിലേറി കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാനായി ബാക്കിയുള്ളവരുടെ ശ്രമം, കൂടെ നിൽക്കുന്നവരുടെ ശ്രമം. പിന്നീട് ആഭ്യന്തര വകുപ്പ് വേറൊരാളെ ഏൽപ്പിക്കാൻ പറയുന്നു, ആഭ്യന്തര വകുപ്പ് തന്നെ രണ്ടുപേര് കൈയാളുന്നൊരു സാഹചര്യം, ആരോഗ്യവകുപ്പ് തന്നെ രണ്ടുപേര് കൈയാളുന്ന സമയം, ഇങ്ങനെ പോകുന്ന ഒരു സമയം, ഒരു ഒരു കാലഘട്ടമായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അത് ഞങ്ങൾ ടേം വ്യവസ്ഥയായിരുന്നു. ഇപ്പം ആന്റണി രാജു മാറിയിട്ട് പകരം കെ ബി ഗണേഷ് കുമാർ വരുന്ന ഒരു തീരുമാനം, അതെന്തായിരുന്നു? ആ ഒരു ടേം വ്യവസ്ഥയാണ്. ഞങ്ങൾ രണ്ടര കൊല്ലം, പിന്നെ നിങ്ങൾ രണ്ടര കൊല്ലം എന്ന് പറയുന്നൊരു ടേം വ്യവസ്ഥ വെച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
എന്നാൽ ഇത് അങ്ങനെയല്ല. തർക്കം മൂത്തിട്ട് പരസ്പരം മന്ത്രിമാരെ വെച്ച് മാറേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് പോയ ഒരു കെട്ടകാലമായിരുന്നു ആൻഡ് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം എന്ന് നമുക്കെല്ലാം അറിയാം. എന്നിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ കുടിശ്ശികയെല്ലാം കൊടുത്തു തീർത്തിരുന്നു, ഞങ്ങളാണ് പെൻഷൻ കൂട്ടിയത്. നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ പറയുന്ന അഞ്ഞൂറ് ആയിരമാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരാണെന്ന്? പിന്നെ എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അതേസമയം പി സി വിഷ്ണുനാഥും കേട്ടിട്ടുണ്ട്, ഷാഫി പറമ്പിലും കേട്ടിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയാണ് ഇതെല്ലാം പെൻഷൻ കൂട്ടിയത്. നാൽപ്പത്തഞ്ച് അറുപതാക്കിയതും അറുപത് നൂറ്റി ഇരുപതാക്കിയതും നൂറ്റി ഇരുപത് അഞ്ഞൂറാക്കിയതും അഞ്ഞൂറ് അറുന്നൂറാക്കിയതും ഒടുവിൽ ഈ അറുന്നൂറ് ആയിരമാക്കിയതും. അങ്ങനെ ആയിരമാക്കി കിട്ടിയ പെൻഷൻ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇപ്പം തന്നെ നമ്മൾ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മാസം മുതൽ തന്നെ വിവിധ തരത്തിലുള്ള പെൻഷൻ്റെ കുടിശ്ശിക ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതിനുള്ള ആധികാരിക രേഖ വരെ നമ്മുടെ കൈവശമുണ്ട്. എല്ലാവർക്കും അതിനെക്കുറിച്ച് ബോധമുണ്ട്. പതിനയ്യായിരം രൂപ എന്ന് പറയുന്നത് ഓണത്തിന് മുമ്പ് കൊടുത്തു തീർത്തു എന്നുള്ളത് നമുക്കറിയാം. അതായത് അറുന്നൂറ് രൂപ വെച്ചുള്ള പെൻഷൻ പതിനയ്യായിരം രൂപ പരമാവധി കൊടുത്തു തീർത്തതാണ്. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി കേന്ദ്രീകരിച്ചുകൊണ്ടും പെൻഷൻ കുടിശ്ശികകൾ ഉണ്ടായിരുന്നു. അത് പലതും പല കാലാവധികളിലായിരുന്നു. ഇതിനെല്ലാം കൂടെ ഏകീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നുള്ള നിലയിലേക്ക് സംസ്ഥാന സർക്കാർ മാറ്റി കൃത്യമായി അതിൻ്റെ വിതരണം നടന്നു പോകുന്നു. മുടക്ക മുടക്കമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു കമ്പനി തന്നെ രൂപീകരിച്ചുകൊണ്ട് ആ കമ്പനിയാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ ഊർജ്ജസ്വലമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിന് എതിരായി വി ഡി സതീശൻ അടക്കമുള്ള ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് തെളിവില്ലാതെ ഉണ്ടയില്ല വെടിപൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പച്ചയ്ക്ക് പറയേണ്ടി വരും.